പൊള്ളുന്ന ചൂടിൽ കൊച്ചിക്കിനി മാമ്പഴ കുളിർമ. രാജ്യത്തെ നൂറ്റി ഇരുപത്തിയഞ്ച് തരം മാമ്പഴങ്ങൾ ഉൾപ്പെടുത്തി ലുലു മാളിൽ മാംഗോ ഫെസ്റ്റിന് തുടക്കമായി. Hibi Eden M L A fest ഉദ്ഘാടനം ചെയ്തു. മലയാളിക്ക് പ്രിയമേറിയ മൂവാണ്ടൻ, മൽഗോവ, പ്രിയൂർ, നീലം തുടങ്ങി മാമ്പഴങ്ങളിലെ കേമനായ അൽഫോൻസ വരെ മേളയിൽ അണിനിരത്തിയിട്ടുണ്ട്. നാടൻ മാമ്പഴങ്ങളുടെ വൈവിധ്യമേറിയ ശേഖരവും ഒരുക്കി വ്യത്യസ്തമാവുകയാണ് ഫെസ്റ്റിവൽ. കിലോയ്ക്ക് പതിനേഴ് രൂപയിൽ തുടങ്ങി നൂറ് രൂപ വരെയാണ് മാമ്പഴങ്ങളുടെ വില.
ഇപ്പോൾ ഒരു നൂറ്റി ഇരുപത്തിയാറ് ടൈപ്പ് മാങ്ങകൾ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ഈ പ്രദർശനത്തിന് ഒരുക്കിയിട്ടുണ്ട്. അത് ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുണ്ട്. കേരളത്തിൻ്റെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ മാത്രം കിട്ടുന്ന മാങ്ങകൾ വരെ ഞങ്ങളിവിടെ എത്തിച്ചിട്ടുണ്ട്.
എല്ലാ മാമ്പഴങ്ങളും ഒരുമിച്ച് രുചിച്ചു നോക്കാനും വഴിയുണ്ട്. മുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപ മുടക്കിയാൽ എല്ലാ മാമ്പഴങ്ങളും ഉൾപ്പെടുത്തിയ ആറ് കിലോയുടെ കൂട ലഭിക്കും. മാമ്പഴങ്ങൾക്ക് പുറമെ മാമ്പഴപ്പായസം, പുളിശ്ശേരി, മാമ്പഴം ചേർത്ത മീൻ, ഇറച്ചി വിഭവങ്ങളും പഴച്ചാറുകളും മേളയുടെ ആകർഷണീയതയാണ്. Indiavision, Kochi.